മിശിഹായിൽ പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, പ്രിയമക്കളെ, ഈ പ്രഭാതത്തിൽ യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 43-ാം അധ്യായം ഒന്നാമത്തെ വാക്യം നമുക്ക് ധ്യാനിക്കാം. The Book of Isaiah chapter 43 verse 1. ഭയപ്പെടേണ്ട, ഞാൻ നിന്നെ രക്ഷിച്ചിരിക്കുന്നു, നിന്നെ പേര് ചൊല്ലി വിളിച്ചിരിക്കുന്നു. കേവലം 15 വയസ്സുള്ള സുന്ദരിയായ ഒരു പെൺകുട്ടി പൂന്തോട്ടത്തിലൂടെ മന്ദം നടക്കുകയായിരുന്നു. തോട്ടത്തിൽ വിടർന്നു നിൽക്കുന്ന പൂക്കളുടെ ഗന്ധത്തിൽ സ്വയം മറന്നുപോയ അവൾ ദൈവത്തിന്റെ കരവേലയ്ക്ക് നന്ദി പറഞ്ഞ് അടുത്തു കണ്ട ചാരുബെഞ്ചിൽ ശൂന്യതയിലേക്ക് കണ്ണം നട്ടിരുന്നു. പൊടുന്നനെ വള്ളിച്ചെടികളുടെ ഇടയിൽ ചലനം, ഒരു വർണ്ണപ്രഭ അവിടെ തെളിഞ്ഞു വരുന്നു. പെൺകുട്ടി ഭയത്തോടെ ചാടി എഴുന്നേറ്റു. സാവധാനം അവിടെ ഒരു മാലാഖയുടെ രൂപം തെളിയുകയായി. അത്ഭുത സ്തബ്ധയായ പെൺകുട്ടി തിരിഞ്ഞോടാൻ ഭാവിച്ചു. മാലാഖ പറഞ്ഞു, പേടിക്കണ്ട കുഞ്ഞെ, ഞാൻ ദൈവസന്നിധിയിൽ നിൽക്കുന്ന ഗബ്രിയേലാണ്. നീ ഫ്രഞ്ച് രാജകുമാരന് വേണ്ടി യുദ്ധം ചെയ്യണം. ഓർലിൻസിനെ സഹായിക്കണം. നിന്നെ സഹായിക്കുവാൻ വിശുദ്ധ കാതറിനും വിശുദ്ധ മാർഗ്രറ്റും ധാരാളം മാലാഖമാരുമുണ്ട്. പെൺകുട്ടി മാലാഖയുടെ വചനങ്ങൾ ഗ്രഹിച്ചു. ദൈവനിയോഗമാണെന്ന് അവൾക്ക് തോന്നിയിരിക്കണം. ഉടൻ തന്നെ ഈ വാർത്ത രാജസന്നിധിയിൽ അറിയിക്കാൻ വേണ്ടി അവൾ അതിവേഗം കുതിരപ്പുറത്തേറിപ്പാഞ്ഞു. രാജസേവകന്മാർ അവളുടെ വാക്കുകളെ അല്പം പോലും മുഖവിലക്കെടുത്തില്ല. എങ്കിലും തുടരെ തുടരെയുള്ള അവളുടെ അപേക്ഷ രാജാവ് ഒടുവിൽ പരിഗണിച്ചു. ഇംഗ്ലീഷുകാർക്കെതിരെ പട നയിക്കാനുള്ള അനുവാദം ആ കൊച്ചു പെൺകുട്ടിക്ക് നൽകി. തനിക്ക് ലഭിച്ച സൈന്യത്തിന് മുൻപിൽ അചഞ്ചലയായി അവൾ നിന്നു. സൈനികരോട് അവൾ പറഞ്ഞു, ശ്രദ്ധിക്കൂ, ദൈവഹിതമാണിത്. ദൈവമൊരു ദർശനം എനിക്ക് നൽകിയിരിക്കുന്നു. നിങ്ങൾ ഉടൻ തന്നെ വിശുദ്ധ കാതറൈന്റെ ദേവാലയത്തിൽ പോകണം. അവിടെ അൾത്താരയ്ക്ക് പിന്നിൽ തറയ്ക്കടിയിൽ ഒരു വാൾ കാണും. അതെടുത്തുകൊണ്ടുവരിക. അവൾ പറഞ്ഞതുപോലെ തന്നെ സംഭവിച്ചു. തറയ്ക്കടിയിൽ തുരുമ്പ് പിടിച്ച ഒരു വാൾ സൈനികർ കണ്ടു. അതും കയ്യിലേന്തി അവളുടെ നേതൃത്വത്തിൽ അവർ പടക്കളത്തിലേക്ക് ഇറങ്ങി. അവളുടെ ധീരമായ യുദ്ധപാടവത്തിന് മുന്നിൽ ഇംഗ്ലീഷുകാർ തോറ്റു തുന്നം പാടി. ഫ്രാൻസിലെ ഡോം റെമി എന്ന കൊച്ചു ഗ്രാമത്തിൽ ഇടയ കന്യകയായി ജനിച്ച ജോവാൻ ഓഫ് ആർക്ക് ആയിരുന്നു ആ പെൺകുട്ടി. സെയിന്റ് അഗസ്റ്റിൻ പറയുന്നുണ്ട്, എന്റെ രക്തം മുഴുവനും എണ്ണയായി മാറ്റാനും ഞരമ്പൊരു തിരിയായി തീരാനും അങ്ങനെ അവ മുഴുവനും ദൈവത്തിന്റെ സ്തുതിക്കായി കത്തി ജ്വലിച്ചു കാണാനും ഞാൻ ആഗ്രഹിക്കുന്നു. അതേ, കർത്താവ് എന്റെ കൂടെ ഉണ്ടെങ്കിൽ, കർത്താവ് എന്നെ പേര് ചൊല്ലി വിളിച്ചെങ്കിൽ എനിക്കൊന്നും അസാധ്യമല്ല. ആ ബോധ്യം ഹൃദയത്തിൽ നിറയുവാൻ നമുക്ക് സാധിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നമ്മെല്ലാവരോടും കൂടി ധാരാളമായിട്ടുണ്ടായിരിക്കട്ടെ, എപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.